നമസ്കാരം. ഇറാൻ അടക്കമുള്ള തീവ്ര ഇസ്ലാമിസ്റ്റുകളുടെ കില്ലർ ലിസ്റ്റിലുള്ള നമ്പർ 1 പേരുകളിലൊന്ന് ഇസ്രയേൽ പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു ആണ് എന്നതിൽ ആർക്കും തർക്കമില്ല. പലതവണ നെതന്യാഹുവിനെ വധിക്കാനുള്ള പദ്ധതികൾ ഇവർ തയ്യാറാക്കി എങ്കിലും ഒന്നും വർക്കൗട്ടായിട്ടില്ല. പക്ഷേ ഇപ്പോൾ സ്വന്തം ജനതയ്ക്കും സൈന്യത്തിനും ആവേശം പകരാനായി നെതന്യാഹുവിനെ കൊല്ലുന്ന വീഡിയോ പുറത്തുവിട്ടിരിക്കുകയാണ് ഇറാൻ സൈന്യം. തങ്ങളുടെ സൈനിക ഉപദേഷ്ടാവിനെ സിറിയയിൽ വെച്ച് ഇസ്രയേൽ കൊലപ്പെടുത്തി എന്ന ആരോപണത്തിന് പിന്നാലെയാണ് ഈ സംഭവം ഉണ്ടായിരിക്കുന്നത്. മെഹർ ന്യൂസ് ഏജൻസി പുറത്തുവിട്ട വീഡിയോയിൽ മൊസാദ് ആസ്ഥാനത്ത് സൈനിക ഉദ്യോഗസ്ഥർക്ക് ഒപ്പം മേശയ്ക്ക് സമീപം ഇരിക്കുന്ന നെതന്യാഹുവിനെ കാണാം. ഇറാന്റെ ചാരപ്രവർത്തനങ്ങൾ സംപ്രേഷണം ചെയ്യുന്ന TV screen വീക്ഷിക്കുന്നതിനിടയിൽ ഇറാൻ സേന സ്ക്രീൻ ഹാക്ക് ചെയ്യുന്നു. ഈ സമയം നെതന്യാഹുവിന്റെ മേശയ്ക്ക് താഴെയുള്ള ടൈം ബോംബ് കൗണ്ട് ഡൗൺ കാണിക്കുകയും പൊട്ടിത്തെറിക്കുകയും ചെയ്യുന്നു. തുടർന്ന് സുഹൃത്തുക്കളിൽ നിന്ന് നിങ്ങളെ സ്വയം രക്ഷിക്കൂ എന്ന് ഹീബ്രുവിലും പാർസിയിലും അറബിയിലും സ്ക്രീനിൽ എഴുതി കാണിക്കുന്നു. ബൈബിളിൽ പരാമർശിക്കുന്ന ജൂത സമൂഹത്തെ എതിർക്കുകയും അവരെ കൊല്ലാൻ ശ്രമിക്കുകയും ചെയ്ത പേർഷ്യൻ അഖമെനിയുടെ സാമ്രാജ്യത്തിലുള്ളയാളാണ് ഹമാൻ. ഇറാൻ സേനയായ ഇസ്ലാമിക് റവല്യൂഷണറി ഗാർഡ് കോപ്സിന്റെ സൈനിക ഉപദേഷ്ടാവ് സയ്യിദ് റാസി മൗസവി നയതന്ത്ര ആക്രമണത്തിനായി സിറിയയിൽ എത്തിയപ്പോൾ ആക്രമണത്തിൽ കൊല്ലപ്പെട്ടിരുന്നു. മൗസവിയുടെ കൊലയ്ക്ക് പിന്നിൽ ഇസ്രയേലാണ് എന്നാണ് ഇറാന്റെ ആരോപണം. സൈനിക ഉപദേഷ്ടാവിന്റെ കൊലപാതകത്തിൽ ഇസ്രയേലിനോട് പ്രതികാരം ചെയ്യുമെന്ന് ഇറാൻ വ്യക്തമാക്കിയിരുന്നു. ഇസ്രയേലി വ്യോമാക്രമണമാണ് മൗസിയുടെ മരണത്തിന് കാരണമെന്ന് IRGC ആരോപിച്ചു. എന്നാൽ ഈ അവകാശവാദത്തെക്കുറിച്ച് ഇസ്രയേൽ പ്രതിരോധ സേന പ്രതികരിക്കാൻ വിസമ്മതിച്ചു. IDF വക്താവ് റിയർ അഡ്മിറൽ ഡാനിയൽ ഹഗാരി ഇങ്ങനെ പറയുന്നു: വിദേശ റിപ്പോർട്ടുകളെക്കുറിച്ചോ മിഡിൽ ഈസ്റ്റിലെ മറ്റുള്ളവയെക്കുറിച്ചോ ഞാൻ പ്രതികരിക്കില്ല. മൗസവിയുടെ മരണത്തെ തുടർന്ന് ഇറാൻ ഇസ്രയേലിന് ശക്തമായ മുന്നറിയിപ്പ് നൽകിയിരുന്നു. കൊള്ളപ്പലിശക്കാരും ക്രൂരവുമായ സയണിസ്റ്റ് ഭരണകൂടത്തിന് ഈ കുറ്റകൃത്യത്തിന് പ്രതിഫലം നൽകും എന്ന് IRGC പ്രസ്താവിച്ചു. ഇറാൻ പ്രസിഡന്റ് ഇബ്രാഹിം റൈസി തീർച്ചയായും ഇസ്രയേൽ വില നൽകുമെന്ന് ആവർത്തിച്ചു. മൗസവിയുടെ മരണം സയണിസ്റ്റ് ഭരണകൂടത്തിന്റെ നിരാശയുടെയും മേഖലയിലെ ബലഹീനതയുടെയും അടയാളമായി കാണാമെന്നും അദ്ദേഹം ചിത്രീകരിക്കുന്നു. പക്ഷേ ഇസ്രയേൽ എന്ന യഹൂദ രാഷ്ട്രത്തെ മതപരമായ വെറിവെച്ച് തുടക്കം മുതലേ തകർക്കാൻ ശ്രമിക്കുന്ന രാഷ്ട്രമാണ് ഇറാൻ എന്നതാണ് വസ്തുത. ഇപ്പോൾ ചെങ്കടലിൽ ഭീതി വിതയ്ക്കുന്ന ഹൂതികൾക്ക് ആളും അർത്ഥവും കൊടുക്കുന്നത് ഷിയ രാഷ്ട്രമായ ഇറാനാണ് എന്ന് എല്ലാവർക്കും അറിയാവുന്നതാണ്. ഇതിന്റെ ഒക്കെ ഭാഗമായാണ് ഇറാന്റെ ആണവ പദ്ധതികളുടെ മാസ്റ്റർ ബ്രെയിൻ എന്ന് അറിയപ്പെടുന്ന ഖാസിം സുലൈമാനിയെ മൊസാദ് ആസൂത്രിതമായി കൊലപ്പെടുത്തിയതും. അങ്ങനെ തുടങ്ങിയ വൈരം ഇപ്പോഴും നിലനിൽക്കുകയാണ്. എന്നാൽ നെതന്യാഹുവിനെ തൊടാൻ കഴിയാത്തതിന്റെ ഈർഷ്യ വീഡിയോ ഉണ്ടാക്കി ഇറാൻ തീർക്കുകയാണ് എന്നാണ് ഇസ്രയേലിനെ അനുകൂലിക്കുന്നവർ പറയുന്നത്. രാജ്യത്തെ മതമൗലികവാദികൾക്കും സൈനികർക്കും കരുത്തു പകരാനുള്ള സൈക്കോളജിക്കൽ വാറാണ് ഇത്തരം വീഡിയോകളിലൂടെ നടക്കുന്നത് എന്നും സാമൂഹിക നിരീക്ഷകർ ചൂണ്ടിക്കാട്ടുന്നു.